അൻപോടെ അൻപതു നാൾ ക്രൂശുമായി നിൻ വഴിയേ തളരാതെ നീങ്ങാൻ നിൻ കൃപയേകണമേ.
chammatti അതൊരു മർദ്ദനോപകരണമാണ്. ഈശോയുടെ കാലത്ത് കുരിശ് പോലെ വളരെയധികം കോമൺ ആയിട്ട് ഉപയോഗിക്കപ്പെട്ടിരുന്ന റോമക്കാരുടെ ഒരു മർദ്ദനോപകരണമാണ് chammatti. ചരടിൽ കോർത്തെടുത്ത കൂർത്ത ലോഹക്കഷ്ണങ്ങളോ കല്ലുകളോ ആണ് ചമ്മട്ടിയിലുള്ളത്. ഒരു തൂണിൽ കെട്ടിയിട്ട് മനുഷ്യനെ അതുകൊണ്ടടിച്ചാൽ ആദ്യം അത് ശരീരത്തിൽ തറഞ്ഞിരിക്കും. പിന്നീട് പടയാളികളുടെ ശൗര്യത്തിൽ വലിച്ചെടുക്കുമ്പോൾ മാംസം പറിച്ചെടുക്കപ്പെടുന്നു. അസഹ്യമായ വേദനയും ചോരയുടെ ഒഴിവുചാലുമായിരിക്കും മുതുകിൽ ബാക്കിയാകുക. അടിക്കുന്നതിലും വേദനയാണ് പറിച്ചെടുക്കുമ്പോൾ. ജീവിതത്തിൽ ചമ്മട്ടിയിടിയേൽക്കേണ്ടി വരുന്ന സാധു ജന്മങ്ങളാണ് നമ്മുടേത്. അകന്നു നിൽക്കുന്നവൻ ഒന്ന് തല്ലുന്ന വേദനയല്ല ചാരെ നിന്ന് ഹൃദയം പകുത്തു നൽകിയവർ നൽകുന്ന വേദന. അവർ തലോടുന്ന പോലെ തോന്നിപ്പിച്ചിട്ട് സ്വന്തം കാര്യം നോക്കി പോകുമ്പോഴും അവഗണനയുടെ കണ്ണുകൾ വെട്ടി തിരിച്ചകലുമ്പോഴും ഹൃദയത്തിലെ ആത്മാർത്ഥത കൊണ്ടിട്ട കസേര തട്ടിത്തെറിപ്പിച്ച് പ്രിയ സുഹൃത്ത് അകന്നു പോകുമ്പോഴും കൂടുതൽ ചോരപ്പൊടിയും. ഇന്നത്തെ കുട്ടികളുടെ ഭാഷയിൽ പറഞ്ഞാൽ തേച്ചിട്ട് പോകുമ്പോൾ ഹൃദയം നുറുങ്ങിപ്പോകുന്നു. നെഞ്ചിൻകൂട് തകർക്കുന്ന ചമ്മട്ടിയുടെ പിടി ആരുടെ കയ്യിലാണ്? ഈശോയ്ക്കത് വിശ്വസ്തനായ പണസൂക്ഷിപ്പുകാരൻ യൂദാസാണ്. പാറയെന്ന് താൻ വിശ്വസിച്ച് മുൻപിൽ നിർത്തിയ പത്രോസാണ്. ചുംബനം കൊണ്ട് യൂദാസും വാളുകൊണ്ടും വാക്കുകൊണ്ടും പത്രോസും ഈശോയുടെ തിരുഹൃദയത്തിൽ ആഞ്ഞടിച്ചത് chammatti കൊണ്ടാണ്. എല്ലാവരുടെയും ജീവിതം ഇനിയും ബാക്കിയാകുന്നത് ഈ ചമ്മട്ടിയടി കിട്ടാൻ വേണ്ടി തന്നെയാണ്. കൂടെയുള്ളവർ പാലം വലിക്കുന്ന ആ നിമിഷം ഹൃദയം പറിക്കുന്ന വേദന തന്നെയാണ്. ക്രിസ്തുവിനോടൊപ്പം നമുക്ക് ആ വേദന സഹിക്കാം.